Nilambur ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന് പതിനോരായിരത്തി എഴുപത്തിയേഴ് ഭൂരിപക്ഷത്തോടെ വമ്പൻ വിജയം നേടിയപ്പോൾ തിരികെ പിടിച്ചത് വർഷങ്ങൾ നീണ്ടുനിന്ന ആര്യാടൻ യുഗത്തിന്റെ പാരമ്പര്യമാണ്. ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് രണ്ടായിരത്തി പതിനാറിൽ മണ്ഡലം നഷ്ടപ്പെട്ടതിൽ അതീവ ദുഃഖിതനായിരുന്നു. അദ്ദേഹം പിന്നീട് പറഞ്ഞത് ഇനിയുള്ള നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നിലമ്പൂർ തിരിച്ചു പിടിക്കണം എന്നായിരുന്നു. ഇന്ന് നിലമ്പൂർ ഷൗക്കത്ത് തിരിച്ചെടുക്കുമ്പോൾ അത് കാണാൻ ആര്യാടൻ മുഹമ്മദ് ഇല്ല. അദ്ദേഹത്തിന്റെ ആത്മാവ് ഇത് കണ്ട് ചിരിക്കുന്നുണ്ടാവുമെന്ന് ഷൗക്കത്ത് പ്രതികരിച്ചിരുന്നു. പത്തൊമ്പത് റൗണ്ടിൽ പതിനേഴിലും ലീഡ് നേടിയാണ് ആര്യാടന്റെ ജയം. സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടാണ് ലഭിച്ചത്. മൂന്നാമതെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തന്നെ കളമൊരുക്കിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ മുന്നണികളെ ഞെട്ടിച്ചുകൊണ്ട് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് പിടിച്ചു. ഇരുപതിനായിരം എന്ന മാന്ത്രിക നമ്പർ മറികടക്കാൻ അൻവറിനായില്ല. നാലാമതുള്ള ബി ജെ പിക്ക് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടും കിട്ടി. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ ഷൗക്കത്ത് മുന്നിട്ട് നിന്നു. ക്രമമായി ലീഡ് ഉയരുകയും ചെയ്തു. ശതമാനക്കണക്കിൽ നാൽപ്പത്തിനാല് പോയിന്റ് പതിനേഴ് ശതമാനമാണ് ഷൗക്കത്തിന് കിട്ടിയ വോട്ട്. സ്വരാജിന് മുപ്പത്തിയേഴ് പോയിന്റ് എൺപത്തിയെട്ട് ശതമാനവും കിട്ടി. അൻവറിന് പതിനൊന്ന് പോയിന്റ് ഇരുപത്തിമൂന്ന് ശതമാനവും. ബി ജെ പിക്ക് നിലമ്പൂരിലെ അടിസ്ഥാന വോട്ട് നിലനിർത്താനായി. നാല് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം വോട്ടാണ് ബി ജെ പി നേടിയത്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. പതിനൊന്നായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദ് ദീർഘകാലം കുത്തകയാക്കി വെച്ചിരുന്ന മണ്ഡലം യു ഡി എഫിന് വേണ്ടി തിരിച്ചുപിടിച്ചത്. സ്വരാജിന്റെ തുടർച്ചയായ രണ്ടാമത്തെ പരാജയമായി ഇത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ കെ ബാബുവിനോടും സ്വരാജ് പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ കൈവിട്ട മണ്ഡലം ആര്യാടൻ ഷൗക്കത്തിലൂടെ യു ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും എൽ ഡി എഫ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി എം സ്വരാജിന് ലീഡ് നേടാനായില്ല. സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ യു ഡി എഫ് എണ്ണൂറ് വോട്ടിന്റെ ലീഡാണ് നേടിയത്. സ്വന്തം ബൂത്തിൽ പോലും സ്വരാജ് നാൽപ്പത് വോട്ടിന് പിന്നിലായെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന്റെ പരാജയത്തിന്റെ ആഴം വ്യക്തമാക്കാൻ വേറെന്തെങ്കിലും ഉദാഹരണം വേണോ? തുടക്കത്തിലെണ്ണിയ വഴിക്കടവ് പഞ്ചായത്ത് മുതൽ പി വി അൻവർ ഉയർത്തിയ ഭീഷണി മറികടന്നുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയത്തിലേക്ക് കുതിച്ചത്. ആദ്യം യു ഡി എഫ് സ്ഥാനാർത്ഥി ഒന്ന് പതറിയെങ്കിലും ആദ്യ അഞ്ച് റൗണ്ട് പൂർത്തിയായപ്പോൾ ഭൂരിപക്ഷം നാലായിരത്തിലെത്തിക്കാൻ കഴിഞ്ഞു. പിന്നീട് ആര്യാടന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. യു ഡി എഫിന് ബാക്കി എല്ലായിടത്തും പ്രതീക്ഷിച്ച ലീഡ് കിട്ടുകയും വഴിക്കടവിൽ അത് ലഭിക്കാതിരിക്കുകയും ചെയ്തത് ശ്രദ്ധേയമാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് എട്ട് തവണ നിലമ്പൂരിൽ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അൻവർ തട്ടിയെടുത്ത മണ്ഡലം പിതാവിന്റെ ആഗ്രഹം സഫലമാക്കി ഷൗക്കത്ത് തിരിച്ചെടുക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദ് അവസാനം നേടിയ അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തെ ഇരട്ടിയാക്കിയാണ് മകന്റെ മുന്നേറ്റം. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദ് മാറി നിന്ന തിരഞ്ഞെടുപ്പിൽ അൻവർ നിലമ്പൂരിൽ ഷൗക്കത്തിനെതിരെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഷൗക്കത്ത് സീറ്റ് മോഹിച്ചുവെങ്കിലും അന്നത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന വി വി പ്രകാശിനാണ് അന്ന് നറുക്കു വീണത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം എഴുപത്തിയാറ് പോയിന്റ് ഏഴ് ഒന്നായിരുന്നു. വോട്ടെണ്ണലിന് ദിവസങ്ങൾക്ക് മുൻപ് പ്രകാശ് മരണപ്പെട്ടു. ചെറിയ ഭൂരിപക്ഷത്തിനാണ് രണ്ടാം തവണ അൻവർ ജയിച്ചത്. എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് വി വി പ്രകാശ് നേടിയത്. എൺപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടി നേരിയ ഭൂരിപക്ഷത്തിനാണ് അൻവർ അന്ന് ജയിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ് ആകെ പോൾ ചെയ്തതെങ്കിൽ ഇത്തവണ ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടാണ് പോൾ ചെയ്യപ്പെട്ടത്. നാലു വർഷങ്ങൾക്കിപ്പുറം ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സ്വരാജിന് ആദ്യഘട്ടത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്നാണ് സൂചനകൾ. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് നിലമ്പൂരിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. പെൻഷൻ വിഷയമടക്കം കോൺഗ്രസിനെതിരെ ആയുധമാക്കി മണ്ഡലത്തിലുടനീളം അദ്ദേഹം സംസാരിച്ചെങ്കിലും അതൊന്നും ജനമനസ്സുകളെ ഉലച്ചില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ചേലക്കരയുമടക്കം നടന്നത് നാല് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഇതിൽ ചേലക്കരയൊഴികെ എല്ലായിടത്തും കോൺഗ്രസ് വിജയക്കൊടി പാറിച്ചു. ഈ മണ്ഡലങ്ങൾ കോൺഗ്രസിന്റേതാണെന്ന് പറയാം. കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലെ ചേലക്കര ഇടത് മണ്ഡലമായിരുന്നു. നിലവിൽ നിലമ്പൂർ കഴിഞ്ഞ ഒൻപത് വർഷമായി എൽ ഡി എഫ് വിജയിച്ചു നിന്ന മണ്ഡലമാണ്. ഇതാണ് സി പി എമ്മിന് നഷ്ടമാകുന്നത്. ക്ഷേമ പെൻഷനും പിണറായി സർക്കാരിന്റെ വികസന പദ്ധതികളും ചൂണ്ടിക്കാട്ടി വോട്ട് ചോദിച്ചാണ് ഇടത് പ്രചാരണം നിലമ്പൂരിലുണ്ടായത്. എന്നാൽ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിച്ചാണ് യു ഡി എഫ് വോട്ട് തേടിയത്. പി വി അൻവർ ആകട്ടെ പിണറായിസത്തിനെതിരെയും അടുത്തിടെ മണ്ഡലത്തിൽ ശക്തമായ മനുഷ്യ വന്യജീവി സംഘർഷങ്ങളെ ഉയർത്തിക്കാട്ടിയാണ് പ്രചാരണം നടത്തിയത്. ആശാമാരെ കളിയാക്കുകയും ചെയ്തു. ഇതിനായി വ്യാജ പ്രചാരണവും സി പി എം നടത്തിയിരുന്നു. ഇതെല്ലാം ഇടതുപക്ഷത്തിന് തിരിച്ചടിയായെന്ന് വിലയിരുത്താം.